Hello everyone, welcome to my channel. ഇന്ന് നമ്മൾ ലഞ്ച് പ്രിപ്പറേഷനാണ് നോക്കാൻ പോകുന്നത്. അതിലേക്ക് ഫസ്റ്റ് നമ്മൾ അയക്കുറയാണ് കറി വെക്കാൻ പോണേ. അതിലേക്ക് രണ്ട് പച്ചമുളക് നടുകെ കീറിയതും രണ്ട് തക്കാളിയും തേങ്ങയുടെ അരപ്പും പുളി പിഴിഞ്ഞ വെള്ളവും പിന്നെ ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അതിന് ശേഷം ആദ്യം ഹൈ ഫ്ലെയിമിലിട്ട് നന്നായി തിള വന്നതിന് ശേഷം ചെറിയ തീയിൽ ഇട്ടിട്ട് വേവിച്ചെടുക്കണം. ഇതിലുള്ള തേങ്ങയുടെ അരപ്പ് അരക്കണത് ഞാൻ കാണിച്ചിട്ടില്ല. അതിലായിട്ട് ഫസ്റ്റ് ഫ്രൈ പാൻ എടുത്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് ചെറുതായി ഇളക്കി നല്ലപോലെ വറുത്തെടുക്കുക. അത് തേങ്ങയിലേക്ക് മിക്സ് ചെയ്ത് ചെറിയ ഉള്ളിയും ചേർത്ത് നന്നായി മിക്സിയിൽ അരച്ചിട്ട് ആ അരപ്പാണ് ഞാൻ ഇതിൽ കാണിച്ചിട്ടുള്ളത്. അരക്കണ രൂപമൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ ഇതിലേക്ക് നന്നായി തിള വന്നതിന് ശേഷം തക്കാളിയെല്ലാം വെന്തുടഞ്ഞതിന് ശേഷമാണ് നമ്മൾ മീൻ ചേർത്ത് കൊടുക്കേണ്ടത്. മീൻ ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പ് നോക്കി ഉപ്പ് പാകത്തിനാക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുക്കണം. ചെറിയ തീയിലിട്ടിട്ട് വേവിക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ഫ്ലേവർഫുള്ളായിരിക്കും കറി. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കറി തൂമിച്ചൊഴിക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ട് ചെറിയുള്ളിയും കറിവേപ്പിൻ്റെ ഇലയാണ് നമുക്ക് ആവശ്യം. ആദ്യം പാൻ വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ചെറിയുള്ളി ഇട്ട് നല്ല മൊരിഞ്ഞ് വന്നതിന് ശേഷം മാത്രം കറിവേപ്പിൻ്റെ ഇല ഇട്ട് മിക്സ് ചെയ്തിട്ട് കറിയിലേക്ക് ഒഴിക്കുക. അതാകുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് കറി സെറ്റായിട്ടുണ്ടാവും. പിന്നെ ഉച്ചത്തേക്ക് ഉപ്പേരിയായിട്ട് ബീട്രൂട്ടാണ് വെക്കുന്നത്. അതെല്ലാവർക്കും അറിയാവുന്ന കാരണം ഞാനത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഒരു ബീട്രൂട്ടും രണ്ട് ക്യാരറ്റും മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഉപ്പേരിയാക്കിയിരിക്കണ്. പിന്നെ പപ്പടം പൊരിച്ച് അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നതായതുകൊണ്ട് അതൊന്നും ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. പിന്നെ മീൻ ഫ്രൈ ചെയ്യാൻ നല്ല മിക്സിയിൽ നല്ലൊരു കായ അരച്ചിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി കൂടി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. രണ്ടൈറ്റം മീനായിരുന്നു ഉച്ചത്തേക്ക് പൊരിക്കാനായിട്ടുണ്ടായിരുന്നത്. അയക്കുറയും പിന്നെ അമൂറ് എന്ന് പറഞ്ഞൊരു മീനാണ്. അത് രണ്ടും നന്നായിട്ട് കായം പിടിക്കാൻ വേണ്ടിയിട്ടാണ് മിക്സിയിൽ അരച്ചത്. അതിനാവശ്യത്തിനായിട്ടുള്ള തക്കാളിയും പിന്നെ കറിവേപ്പിൻ്റെ ഇല, ചെറിയ ഉള്ളി, പിന്നെ അതുപോലെ ഞാൻ നേരത്തെ വറുത്ത് മാറ്റി വെച്ച മസാല ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് കുറച്ച് ഇതിൽ മിക്സ് ചെയ്ത്, പിന്നെ കുറച്ച് ചെറിയ ജീരകവും വലിയ ജീരകവും മിക്സ് ചെയ്ത്, പിന്നെ മസാല കുറവാണെന്ന് തോന്നിയ കാരണം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും മിക്സ് ചെയ്ത്, എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം പിന്നെ ഞാൻ മീൻ അതിൽ വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ കൈകൊണ്ട് പുരട്ടിയെടുത്തതാണ്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉടഞ്ഞു പോകും. നല്ല ഫ്ലഷുള്ള മീനായ കാരണം പെട്ടെന്ന് ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മൊത്തത്തിലിട്ട് മിക്സ് ചെയ്യരുത്, ഓരോന്നോരോന്നിങ്ങനെ തേച്ച് മാറ്റി വെക്കുകയാണ് നല്ലത്. അത് കാരണം ഞാൻ അങ്ങനെ ചെയ്തത്.
പിന്നെ സാധാ പോലെ നമ്മൾ മീൻ പൊരിക്കണ അരി ഫ്രൈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ മീനിട്ട് രണ്ട് സൈഡും നല്ലപോലെ ചെറിയ തീയിലിട്ടിട്ട് വേണം കുക്ക് ചെയ്യാൻ. മറ്റേത് മീൻ കരിയും ചെയ്യും, ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ചെറിയ തീയിലിട്ട് നല്ലപോലെ മൊരിയിച്ചെടുക്കുക. ഇനി നമുക്ക് ചോറ് നോക്കാം. ഇവിടെ പാലക്കാടൻ മട്ട അരിയാണ് ഉപയോഗിക്കാറ്. അതും പിന്നെ കറിയും ഉപ്പേരി, മീൻ പൊരിച്ചത്, പപ്പടം എല്ലാം കൂടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you for watching my video. അസ്സലാമു അലൈക്കും.